RSSന്റെ സംഘടനാ പാടവം രാജ്യം കണ്ട ഒരുപാട് അവസരങ്ങളുണ്ട്. അതിലൊന്നാണ് വിവേകാനന്ദ സ്മാരകം. ആ സ്മാരകം പൂർത്തിയായതിനു പിന്നിലുണ്ടായിരുന്ന പ്രയത്നം 1963 തുടങ്ങിയ ദൗത്യം ലക്ഷ്യം കാണുന്നത് 1970 സെപ്റ്റംബർ 2-ന്. അന്നത്തെ ദിവസം ഇന്ത്യൻ രാഷ്ട്രപതി വി വി ഗിരി കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. RSS പ്രചാരകനായ ഏകനാഥ് റാൻഡെയാണ് ആ ദൗത്യം പൂർത്തിയാക്കിയ സ്വയം സേവകൻ. ഓഗസ്റ്റ് 22 ഏകനാഥ് റാൻഡേജി സ്മൃതി ദിനം. അദ്ദേഹം ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു. ഒരുപാട് പേരെ വിവേകാനന്ദ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി അവരെല്ലാം വിവേകാനന്ദ വാണികൾ കൊണ്ട് ഉദ്ബുദ്ധരാക്കി പണിതുയർത്തിയത് അങ്ങനെയാണ് കന്യാകുമാരിയിൽ കാണുന്ന വിവേകാനന്ദ സ്മാരകം. ക്രൗഡ് ഫണ്ടിങ് എന്ന പരിപാടി ആരും കേട്ടിട്ടില്ലാത്ത ഒരു കാലം. അതിനൊക്കെ മുന്നേ അത് നടപ്പിലാക്കി കാണിച്ചുകൊണ്ട് സംഘാടക മികവിന്റെ ഒരു പുതിയ അധ്യായം തന്നെ അദ്ദേഹം ലോകത്തിനായി തുറന്നു വെച്ചു. ഇന്ത്യൻ പാർലമെന്റിലെ പ്രധാനമന്ത്രി അടക്കമുള്ള അന്നത്തെ 300-ലധികം MP-മാരെ നേരിൽ കണ്ടു. അവരോടൊക്കെ സഹായം ചോദിച്ചു. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്തു. മുഖ്യമന്ത്രിമാരെ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് പൗരപ്രമുഖരെ കണ്ടു. സ്വാമി വിവേകാനന്ദന്റെ സ്മാരകത്തിന്റെ ആവശ്യകത അറിയിച്ചു. വിവിധ സാമൂഹ്യ സംഘടനകൾ, മത സാമുദായിക സംഘടനകൾ തുടങ്ങി യോഗികൾ, ആശ്രമങ്ങൾ ഇതൊക്കെ സന്ദർശിച്ചു. അവരുടെയൊക്കെ സഹായം സ്വീകരിച്ചു. എന്തിന് സാധാരണക്കാരെ കൃഷിക്കാരുടെ കുടുംബങ്ങളിൽ പോയി താമസിച്ച് അവരോട് അവരുടെ സമർപ്പണമായി 1 രൂപ വച്ച് ആയിരക്കണക്കിന് സാധാരണക്കാരായ ഭാരതീയ ജനതയെ കണ്ട് സമർപ്പണം ചെയ്യിച്ചു. അങ്ങനെ അവരുടെ ഉള്ളിൽ മഹത്തായ വിവേകാനന്ദ സന്ദേശം നൽകാൻ കൂടി അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ വിവേകാനന്ദ സ്മാരകം ഉയർത്തുക മാത്രമല്ല, ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്ത് വിവേകാനന്ദ സ്വാമികളുടെ വാണികൾ കൊണ്ട് മുഴുവൻ ഭാരതീയ ജനതയെ ആത്മീയ അവബോധമുള്ളവരാക്കി മാറ്റുക കൂടിയാണ് ആ സ്വയം സേവകനായ മഹാനായ മനുഷ്യൻ ചെയ്തത്. ഏകനാഥ് റാൻഡെ 1926 RSS സ്ഥാപകനായ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ ശിക്ഷണത്തിൽ വളർന്നു. അദ്ദേഹം LLB എടുത്തു, വക്കീലായി. പിന്നീട് RSSന്റെ അഖില ഭാരതീയ ബൗദ്ധിക് പ്രമുഖായി. പിന്നെ RSSന്റെ സർക്കാരിവാഹ് ആയി. ആ സമയത്താണ് സ്വാമി വിവേകാനന്ദന്റെ പ്രബോധനങ്ങളെക്കുറിച്ച് പുസ്തകം രചിച്ചതും വിവേകാനന്ദ സ്വാമികളുടെ സന്ദേശമെന്നും ഭാരതീയർക്ക് ദിശാബോധം നൽകാൻ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തത്. 1962 ഇക്കാര്യം അന്നത്തെ RSS തലവനായിരുന്ന ഗുരുജി ഗോൾവൽക്കറെ അറിയിച്ചപ്പോൾ ഇരു കൈകളും ചേർത്ത് വെച്ച് അദ്ദേഹം ഏക്നാഥ്ജിയെ അനുഗ്രഹിച്ചു, ആശീർവദിച്ചു, മാർഗനിർദ്ദേശങ്ങൾ നൽകി. അദ്ദേഹത്തെ RSSന്റെ ചുമതലകളിൽ നിന്നും സ്വതന്ത്രമാക്കി കൊടുത്തു. പിന്നീട് ഏക്നാഥ്ജി ശ്രീരാമ നിർദ്ദേശം ലഭിച്ച ആഞ്ജനേയനായി മാറി പ്രവർത്തിക്കുകയായിരുന്നു. ലക്ഷ്യപൂർത്തിയെത്തും വരെ തന്നെ സ്വയം വിവേകാനന്ദ പാദത്തിൽ സമർപ്പിച്ചു. തൊട്ടടുത്ത 2 വർഷത്തിനുള്ളിൽ കന്യാകുമാരിയിൽ തന്നെ വിവേകാനന്ദ കേന്ദ്രവും അദ്ദേഹം തന്നെ പണി കഴിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തത് ഇന്നും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അന്ന് രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന സർക്കാരുകളും വിവേകാനന്ദ സ്മാരകം നിർമ്മിക്കാൻ വിശ്വാസത്തോടെ പണം നൽകിയത് RSS സ്വയം സേവകനായ ഏക്നാഥ് ജിയുടെ കൈകളിലാണ്. അതുകൊണ്ട് ആ തല ഉയർത്തിപ്പിടിച്ച് വിവേകാനന്ദ പാറയിൽ നിൽക്കുന്ന വിവേകാനന്ദ സ്മാരകത്തിൽ നോക്കി നമസ്തേ സദാവത്സലെ മാതൃഭൂമി എന്നൊരല്പം ഉറക്കെ നെഞ്ചുവിരിച്ച് അഭിമാനത്തോടെ പാടാൻ സദായോഗ്യരാണ് ഓരോ രാഷ്ട്രീയ സ്വയം സേവകനും. എന്തായാലും വിവേകാനന്ദ സ്മാരകത്തിന്റെ മഹത്വം, വിവേകാനന്ദ സ്മാരകം ഉണ്ടായതിന്റെ പിന്നിലുള്ള ചരിത്രം ഇന്ന് ഏകനാഥ് റാൻഡെജിയുടെ ഈ സ്മൃതി ദിനത്തിൽ ഓർമ്മിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരുപാട് ഓർമ്മപ്പൂക്കൾ അർപ്പിക്കുന്നു. News desk Karma News.